നമസ്കാരം. ആഗോള വിപണിയിലെ സ്വർണ്ണവിലയിലെ വർധനവ് യു എ ഇയിലും പ്രതിഫലിക്കുകയാണ്. യു എസ് താരിഫ് സംബന്ധിച്ച അനിശ്ചിതത്വം ലോകമെമ്പാടുമുള്ള ഭൗമ രാഷ്ട്രീയ സംഭവ വികാസങ്ങളും നിക്ഷേപകരെ സുരക്ഷിത നിക്ഷേപം എന്നതിലേക്ക് തള്ളിവിടുന്നതിനാൽ സ്വർണ്ണവില പുതിയ റെക്കോർഡ് ഉയരത്തിലെത്തും എന്നാണ് വിശകലന വിദഗ്ധരെല്ലാം തന്നെ അഭിപ്രായപ്പെടുന്നത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് യുദ്ധം മൂലമുണ്ടായ സാമ്പത്തിക അനിശ്ചിതത്വം മറികടക്കാൻ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപങ്ങളിലേക്ക് മാറിയതോടെ വെള്ളിയാഴ്ച ഈ ഒരു സ്വർണ്ണവില ഔൺസിന് മൂവായിരം ഡോളർ എന്ന റെക്കോർഡ് ഉയരത്തിൽ എത്തിയിരുന്നു. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, പലിശ നിരക്ക് കുറയ്ക്കൽ, കേന്ദ്ര ബാങ്കുകളുടെ വാങ്ങലുകൾ എന്നിവ കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ആദ്യ പാദത്തിൽ സ്വർണ്ണവില മൂവായിരം ഡോളറിലെത്തുമെന്ന് നേരത്തെ തന്നെ പ്രവചനവും ഉണ്ടായിരുന്നു. വാരാന്ത്യത്തിൽ സ്വർണം ഔൺസിന് ദശാംശം രണ്ട് മൂന്ന് ശതമാനം ഉയർന്ന് രണ്ടായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ദശാംശം ആറ് അഞ്ച് ഡോളറിലാണ് ക്ലോസ് ചെയ്തത്. ദുബായിൽ വെള്ളിയാഴ്ച സ്വർണ്ണവില എക്കാലത്തെയും ഉയർന്ന നിരക്കിലെത്തിയിരുന്നു. ഗ്രാമിന് ഇരുപത്തിനാല് ക്യാരറ്റിന് മുന്നൂറ്റി അറുപത് ദശാംശം ഏഴ് അഞ്ച് ദർഹം, ഗ്രാമിന് ഇരുപത്തിനാല് ക്യാരറ്റിന് മുന്നൂറ്റി അറുപത് ദശാംശം ഏഴ് അഞ്ച് ദർഹം, ഗ്രാമിന് ഇരുപത്തിരണ്ട് ക്യാരറ്റിന് മുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് അഞ്ച് ദർഹം, ഇരുപത്തിയൊന്ന് ക്യാരറ്റിന് മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം പൂജ്യം ദർഹം, ഗ്രാമിന് പതിനെട്ട് ക്യാരറ്റിന് ഇരുന്നൂറ്റി എഴുപത്തി ആറ് ദശാംശം പൂജ്യം ദർഹം എന്നിങ്ങനെയായിരുന്നു വില. യു എസ് സമ്പദ് വ്യവസ്ഥയുടെ സ്ഥിരതയെക്കുറിച്ചുള്ള ആശങ്കകൾ സ്വർണത്തിന്റെ ആകർഷണം കൂടുതൽ വർദ്ധിപ്പിക്കാനാണ് സാധ്യത. തൊഴിൽ വിപണി തണുപ്പിക്കുന്നതും പണപ്പെരുപ്പം മന്ദഗതിയിലാക്കുന്നതും ഫെഡറൽ റിസർവിനെ അടുത്ത യോഗത്തിൽ കൂടുതൽ കടുത്ത നിലപാടിലേക്ക് തള്ളിവിടും. ഇത് സ്വർണ്ണവിലയെ പുതിയ റെക്കോർഡുകളിലേക്ക് നയിക്കുമെന്നാണ് ടിക്മിൽ അടക്കമുള്ള സ്ഥാപനങ്ങൾ പറയുന്നത്. യൂറോപ്യൻ യൂണിയൻ ഇറക്കുമതി ചെയ്യുന്ന ഷാമ്പയിൻ, വൈൻ തുടങ്ങിയ മദ്യത്തിന് ഇരുന്നൂറ് ശതമാനം താരിഫ് ഏർപ്പെടുത്തുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇതോടെ വിപണിയിലെ അനിശ്ചിതത്വം വർദ്ധിച്ചു. ഇത് അപകട സാധ്യത ഒഴിവാക്കുന്നതിനും സ്വർണം പോലുള്ള സുരക്ഷിതമായ ആസ്തികൾക്കുള്ള ആവശ്യം വർദ്ധിപ്പിക്കുന്നതിനും കാരണമായി എന്ന് പറയപ്പെടുന്നുണ്ട്. സമീപകാലത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത് താരിഫ് ഭീഷണികൾ തന്നെയാണ് എന്ന് പെപ്പർസ്റ്റോണിലെ ഗവേഷണ തന്ത്രജ്ഞനായ അഹമ്മദ് അസീരിയും സാക്ഷ്യപ്പെടുത്തിയിരുന്നു. കാനഡയിലും മെക്സിക്കോയിലും ഏപ്രിൽ രണ്ടിന് പ്രതീക്ഷിക്കുന്ന താരിഫുകൾക്ക് പുറമെ ചില യൂറോപ്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുന്നൂറ് ശതമാനം വരെ താരിഫ് ചുമത്തുമെന്ന് വൈറ്റ് ഹൗസ് സൂചന നൽകിയിട്ടുണ്ട്. ഇത് യു എസിനെയും ആഗോള സാമ്പത്തിക വളർച്ചാ സാധ്യതകളെയും ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. വ്യാപാര പിരിമുറുക്കങ്ങൾക്കൊപ്പം യു എസ് ഡോളറിന്റെ ദുർബലതയിൽ നിന്ന് സ്വർണത്തിന് ശക്തമായ പിന്തുണ ലഭിക്കുന്നുണ്ട്. ഡോളർ വ്യാപാരം നൂറ്റിനാല് ലെവലിന് താഴെയാകുമ്പോൾ സ്വർണം കൂടുതൽ ശക്തി പ്രാപിക്കുമെന്നും ഇത് അന്താരാഷ്ട്ര നിക്ഷേപകരെ ആകർഷിക്കുന്നുവെന്നും പറയുകയുണ്ടായി. വിപണി വികാരം രൂപപ്പെടുത്തുന്നതിൽ ഭൗമരാഷ്ട്രീയ സംഭവ വികാസങ്ങളും നിർണായക പങ്കുവഹിക്കുന്നുണ്ട്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള വെടിനിർത്തൽ നിക്ഷേപകരുടെ വികാരം മെച്ചപ്പെടുത്തും. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ വെടിനിർത്തൽ സംബന്ധിച്ച് സൃഷ്ടിക്കുന്ന അവ്യക്തത സ്വർണ്ണവില വീണ്ടും ഉയർത്തിയേക്കാവുന്ന പുതിയ അനിശ്ചിതത്വത്തിന് ഇട നൽകുകയാണ് എന്നും ചൂണ്ടിക്കാട്ടുകയുണ്ടായി.